ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അതിൻ്റെ കേക്ക് മുറിക്കാനുള്ള സ്ഥലം നോക്കി മാർത്തോമ പള്ളിയിൽ നടക്കണേ കാണണം.
ചിന്നുവിനെ വിളിച്ചില്ലേ?
കേക്ക് വെച്ച് മുറിക്കാനുള്ള ടേബിളോ മറ്റുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും വെക്കാന്ന് പറഞ്ഞത് പ്രസിയാണിത് സിമെൻറ്റ് ചാക്കിൽ മെറ്റ നിറച്ച് വെച്ചേക്കണത്.
ഇത്തിരി കൂടി ഇത്തിരി കൂടി ഒരു ഒരു ചാക്കും കൂടി എടുത്തേക്ക്
അത് പൊക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഒരു ബോർഡുണ്ട്, അതെടുത്ത് വെച്ച്.
ഇന്ന്. ആ
ഇത് കണ്ടപ്പോൾ എല്ലാവരും കൂടി ചീത്ത പറഞ്ഞു, ബോർഡിൻ്റെ മുകളിലാണ് വെക്കണത്.
അടിപൊളി അടിപൊളിയായി.
പക്ഷേ സാധനം സൂപ്പറായിരുന്നു, അവരാരും സമ്മതിച്ചില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളെന്ത് ചെയ്ത് ഇതൊക്കെ ഇത്
കേക്ക് മുറിക്കാതെ ആ സൂപ്പറാണ്, ഇത് മതി.
ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് കണ്ടോ. അവരൊന്നും ആരും സമ്മതിച്ചില്ല, എല്ലാവരും കളിയാക്കി. അങ്ങനെ അത് ഉപേക്ഷിച്ച് വീണ്ടും ഞങ്ങൾ നടത്തുന്ന തുടങ്ങി.
അവള് വരാന്ന് പറയണ്ട്.
എല്ലാ അടുത്ത സ്ഥലം കണ്ടിട്ട് അവിടെയും പറ്റിയില്ല, കക്കൂസയുടെ അടുത്താണ് ചെന്ന് നിന്നത്. ലാസ്റ്റ് ഫ്രണ്ടിൽ കൂടെ വീണ്ടും പഴയ സ്ഥലത്തേക്ക് തന്നെ എത്തി. അവിടെ ഓരോരുത്തരും നടന്ന് തളർന്നിരിക്കപ്പായി. വീണ്ടും പഴയ സ്ഥലത്ത് ക്യാൻറ്റീനിൽ നിന്നൊരു കസേര എടുത്തിട്ട് വന്നു, അതുമ്മേൽ വെച്ച് അതുമ്മേൽ വെച്ചിട്ട് അതുമ്മേൽ വെച്ച് മുറിക്കാനായിരുന്നു പരിപാടി.
സൈ അടി അടിവശം പൊളിക്ക്.
പക്ഷെ അതും അങ്ങോട്ട് സക്സസ് ആയില്ല. അതെന്ന് വെച്ചിട്ട് എല്ലാം എടുത്ത് അഴിച്ചെടുത്തിട്ട്
ആ
പൊതിയൊക്കെ കട്ട് ചെയ്ത്
മനസ്സിലാവൂട്ടാ കസാര.
ഇത് മറ്റ് കേക്കൊക്കെ കസേരയും എടുത്ത് വെച്ച്.
കസ
ഇനി അടുത്ത ഫോട്ടോഷൂട്ടാണ്, എല്ലാവരും കൂടി ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയാണ്.
സാധനങ്ങളുണ്ടോക്ക്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കണം, ഫോട്ടോ.
ഒരു കേക്ക് ഇവിടെ വെച്ചാൽ ലാസ്റ്റ് ഞാൻ തന്നെ ചെന്ന് എൻ്റെ മടിയിൽ ആ ബോർഡ് വെച്ച് അതിൻ്റെ മുകളിൽ
ഡിവൈസ് is to hot.
വേറെ കത്തിണ്ടായാ?
തോർത്ത് വിരിച്ചിട്ട് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
ഇല്ല, ഈ ഒരു കത്തിയുള്ളൂ.
അതിന്റെയാണ്.
പച്ചപ്പ്
കത്തിതേ.
കത്തിക്കോ.
എവിടെ?
അങ്ങോട്ട്
അത് നീക്കി വെച്ചോ.
ആദ്യം ആദ്യം വേണ്ട, ആദ്യം വേണ്ട,
ആ ബാലൻസ് ചെയ്യൂലേട്ടാ. സൈഡിനൊന്ന് താങ്ങി കൊടുത്തോ.
നോക്കിയേ.
അവരൊക്കെ പിടിക്ക്.
ബാ ബാ
എല്ലാരും കൂടെ എങ്ങനെ പിടിക്കേ?
ഉമ്മച്ചി ഒന്ന് മാറിയാ. മൂത്താപ്പാട അപ്പുറം പോയി നിന്നോ. കേക്ക് താഴെ പോകുന്ന കണ്ട എല്ലാരും പിടിച്ചോളേ.
പറഞ്ഞോളൂ, ടേബിളല്ലത്.
എന്നിട്ട് പിന്നെ നിർത്താൻ നീക്കാം ഫോട്ടോ.
ആ ഹാപ്പി ബർത്ത്ഡേ.
Happy birthday to you.
വീഴല്ലേ? യെസ്, വീണില്ല.
ഉമ്മാനെ വിളിക്ക്.
മുറുക്കി ഉമ്മ തന്നെ കൊടുക്ക്.
ഒറ്റക്ക് തിന്നടാ.
അത് ഞാൻ അയാൾക്ക് മുറിക്കാൻ പറ്റില്ല.
ഇവനല്ല, ഏതൊരു പീസ് കഴിക്കട്ടെ.
മതി.
അത് നിർത്തോ, നിന്നാ കഴിച്ചോ.
അത് വാനിലടി, ഇതാണ് സ്പാനിഷ് ഡിലൈറ്റ്.
ഞാൻ മുറിച്ച് കൊടുത്തു.
മണ്ടന്മാരെ, ഇതാണ് സ്പാനിഷ് ഡിലൈറ്റ്.
ഞാൻ പിടിക്കണ്ടല്ലോ.
വാനില.
എന്നാ
മുറുക്കി ഞാൻ വിരിക്കണ്ട്.
താൻ വീഡിയോ പിടിക്കണ്ട.
ഓ വീഡിയോ ഇതാണ് വേണ്ടു. അതുകൊണ്ട് കേക്ക്.
കേട്ടെ,
പൂ വെട്ടിയല്ലേ?
പൂവ് ഇതല്ലേ?
പൂ തിന്നാൻ പറ്റണല്ല, പ്ലാസ്റ്റിക്കാണ്.
പ്ലാസ്റ്റിക് ആണ്.
ഐ
അതെ, ആദ്യം ഓരോന്ന് തിന്നല്ലേ കൊടുക്ക്.
പൂ പ്ലാസ് പൂ പ്ലാസ്റ്റിക് അല്ല.
പ്ലാസ്റ്റിക് അല്ല, മറ്റേതാ ആണ്.
പ്ലാസ്റ്റിക്കാണ്.
അയ്യേ, ഓ
അത് ഞാൻ വിചാരിച്ചിരിക്കുന്ന കൊടുക്ക് പിന്നെ എന്നാ.
ആ
എനിക്ക് എനിക്ക് ഇതിന് കൊടുക്ക, എന്റെ ഇതെടുത്തോ.
ഇതും പ്ലാസ്റ്റിക് അല്ലേ? എടുത്തള ഇതും.
അവനെന്ത്? ആ, അവൻ പോയിന്ന്.
ഇത് പ്ലാസ്റ്റിക് അല്ല.
കൊച്ചപ്പേ
പ്ലാസ്റ്റിക് അല്ല.
ആ
മതി, ആദ്യം കൊടുക്ക്.
ആ, ഇത് പ്ലാസ്റ്റിക് അല്ല.
ചേട്ടനോട് പ്രശ്നം. അമ്മ നമ്മളൊക്കെ
മുറിച്ചു കൊടുക്ക്.
മുറുകി താ.
പറയുമ്പോ അപ്പുറത്തിട്ടുണ്ട്.
കൊണ്ട് ആൾക്കാർക്ക് കൊണ്ട് കിടക്ക്, നിനക്ക് നെല്ല് നടക്ക്, എല്ലാവർക്കും കൊണ്ട് കിടക്ക് കൊടുക്ക്.
എന്താ?
ആ, അതിനാ വന്നത് ഇങ്ങോട്ട്.
വീട്ടിൽ കൊണ്ടുപോകും. നമ്മ തിന്നതല്ലേ.
ആ അവനെ
ഉം.
ഇയാൾ ഇതെല്ലാം കൊടുക്കണ പറഞ്ഞ
അവരൊക്കെ പിടിക്കും. ഇവരെ രണ്ടുപേരും പിടിക്കും.
സിച്ചു എറിച്ചു.
എന്തേ പിടിക്കും കൊടുക്ക്.
തുറന്നേ, തുറക്ക്, ആ സാധനം തുറക്ക്, കാണിക്ക്.
എന്തേ? എന്നിട്ട് എന്തേ?
ആ
എന്തേ?
ഒന്നുമില്ല.
ഇവിടെ ഒരു സാ- ഇതെന്റെ കയ്യിൽ പിടിച്ചവരോട്
ആ ആയിരിക്കണേ.
കസാര കൊണ്ട് കൊടുക്കാൻ ഇപ്പൊ കണ്ടാവില്ല. പിന്നെ ഒരാവശ്യം ഉണ്ടായില്ല കസാര.
കൊറേ നേരമായി
ആ അതന്നെ.
അമ്പലം പോയ കൊടുത്താ
പിടിച്ച് പിടിച്ച് കുഞ്ഞോളെ പിടിച്ച്.
കുഞ്ഞോളെടുത്തോ
കുഞ്ഞോൾ കൊടുത്തിട്ടില്ല,
ഒടുവിൽ കേക്ക് കട്ട് ചെയ്ത് അവിടെ കുറേ ആൾക്കാർ പുഴയൊക്കെ തിരിച്ചിട്ടുണ്ടായിരുന്നു,
ഇല്ലാത്ത കൊടുത്തിട്ടില്ല.
കേക്ക്
അവർക്കും കൊടുത്തിട്ടാ. മറ്റേ കട്ടി കട്ടിങ് കേക്ക് ഉണ്ടായിരുന്നല്ലോ ഒരു പ്ലേറ്റ്.
കുഞ്ഞി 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 കഷ്ണം കുഞ്ഞി
അപ്പോൾ അതിൽ നിന്ന് കുറേ പേര് അത് അവർക്കും കൊടുത്ത്
ഞാൻ പറഞ്ഞത് അവിടെ വെക്കാൻ.
എവിടാ?
ഞങ്ങളും കഴിച്ച് ബാക്കിയുള്ള വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ഞാൻ പറഞ്ഞ ഇവിടെ ഉള്ളവരെല്ലാവർക്കും കൊടുത്ത് കേക്ക് കൊടുത്ത് തീർത്തിട്ട് വേണം വരാൻ.
മേ ചേച്ചിയാ
ചേച്ചി പോയി. അവരെ ബസ് അവരെ ബസ്സാണ് വിടണ്.
പ്രദീപ.
അതിന് വെച്ചിട്ട് ഫോൺ വെച്ചിട്ടുണ്ടായില്ല.
പ്രതിഭേട്ടനെ വിളിച്ചിട്ട് വാ.
അടി മുറിക്കല്ലേ മോളെ?
എനിക്ക് തിന്നാനാണ്
അതിലേക്ക് തന്നെ ഇവിടെ നിന്നിട്ട്
ആ മോളിൽ നട്ടേ തിന്നു.
കിട്ടണ്ടേ?
ഞാൻ മുറിച്ചുതരാം.
ബോള് കഴിക്കാൻ പറ്റുമോ?
ഏത് ബോള്?
അത് മറ്റേ ബോളാണ്.
ആ കഴിച്ചോ.
കഴിക്കാൻ പറ്റില്ല.
ആ കഴിക്കാം.